നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, വളരെ വലിയൊരു എക്സ്ക്ലൂസീവാണ് കിട്ടിയിട്ടുള്ളത്. ഇവർ രണ്ടുപേരും ഇവർ രണ്ടുപേരും ഇപ്പോഴും കണ്ണും കണ്ണും.
സോ ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കണ്ടസ്റ്റൻസ് തീരുമാനിച്ചതാണോ എന്നറിയില്ല. പക്ഷെ വൺ ഒന്ന് മുതൽ ആറ് സീസൺ വരെയുള്ള ആളുകളുടെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു എറണാകുളത്ത് വെച്ചിട്ട്. എനിക്ക് സായിയും ദിയാസനയും കൂടെ പ്ലാൻ ചെയ്തിട്ടുള്ളതാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സോ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് മാത്രമുള്ള അവരുടെ ഒരു ഗ്യാതറിംഗ് ആയിരുന്നു. അവർ എല്ലാവരും കൂടെ ഇപ്പോൾ ഒരു ഒന്ന് മുതൽ ആറ് എന്ന് പറയും ആറെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നൂറ്റി ഇരുപത് പേരെങ്കിലും വരില്ലേ, നൂറ്റി ഇരുപത് നൂറ്റമ്പത് പേരിനടുത്ത് വരും. ഈ നൂറ്റമ്പത് പേരെ ഒരുമിച്ച് ഒത്തുകൂടാൻ വേണ്ടി ഒരു ഒരു കമ്മിറ്റി രൂപീകരിച്ചെന്നേ ഉള്ളൂ. ഒട്ടുമിക്ക ആളുകളും വന്നിട്ടുണ്ടായിരുന്നു. സോ സായിയുടെ വീഡിയോ ആണ് ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യാന്ന് കരുതിയത്. സായി രാവിലെ അഞ്ചര മുതൽ റെഡി ആവുന്നത് മുതൽ നമ്മുടെ റസ്മിൻ്റെ വീട് വരെ എത്തുന്ന ഒരു വീഡിയോ ഇന്നലെ പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്നും കൂടെ ഒന്ന് കാണാം. എന്തായാലും രാവിലെ അഞ്ചര
രാവിലെ അഞ്ചര നന്ദനേനെ കിട്ടിയിരിക്കുകയാണ്. അതെ, നന്ദന അവിടെ തൃശ്ശൂർ അവിടെ ഒരു വഴിയിൽ ഇങ്ങനെ നാല് ഷൂട്ടും നാല് ഷൂട്ടും പിന്നെന്താണ് വേറെന്തൊക്കെയായിരുന്നു, കൊളാബ് ഷൂട്ട് പ്രൊമോഷൻ.
സ്പോൺസർഷിപ്പും പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്ന സമയം
അപ്സര എത്തിയിരിക്കുന്നു. അപ്സയെ കൊണ്ടാക്കി. ഹായ് മിശ്ര. സാധാരണ ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ പോസ്റ്റ് തരുമ്പോ ഞങ്ങൾ കുറച്ച് കൂടുതൽ തരും.
രാവിലെ വന്നപ്പോ തന്നെ സായി ചേട്ടന്റെ സായി ചേട്ടന്റെ എന്റെ കല്യാണം ഉണ്ടോ കൊച്ചിയില്? സത്യം ചോദിക്കാ.
കൊച്ചിയിൽ എന്താ നടക്കാൻ പോണേ നിങ്ങൾ കാണാൻ പോണല്ലോ, മാറി നിക്കടേ.
ഈ നമ്മുടെ അപ്സര ആൽബി ഉണ്ട്. ആൽബി എന്താ വരാഞ്ഞേ? കാരണം സായിയും സ്നേഹം വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ആൽബിക്ക് വരാം വേണമെങ്കിൽ. അങ്ങനെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് മാത്രമൊന്നുമല്ല, പക്ഷേ അഖിൽ മാരാറുള്ളതുകൊണ്ടാണോ അങ്ങനെ ആൽബിക്ക് അങ്ങനെ പേടിയുള്ള കൂട്ടത്തിലല്ല. അഖിൽ മാരാറുണ്ടെങ്കിൽ എന്താ സീനകത്ത് ഒരു ടഗ് ഓഫ് വാർ വരുന്നത് ഓൺലൈനിൽ മാത്രമേ ഉള്ളൂ, നേരിട്ട് കാണുമ്പോൾ ആ ഒരു ഇഷ്യൂസ് ഒന്നും കാണില്ല. പക്ഷേ എനിക്കൊന്നും ആൽബിക്ക് എന്തെങ്കിലും അത്യാവശ്യം എന്തെങ്കിലും ആവശ്യം കാണാം, അല്ലെങ്കിൽ ആൽബി വന്നേനെ. എന്തായാലും ബാക്കി കൂടെ കാണാം. സിജോ, നിഷാന, ആ D F K
അല്ല ഈ ഫുള്ള് കിട്ടി നോട്ട.
ഫൈൻ.
അടിപൊളിയല്ലേ?
നമ്മളെ ചില്ലല്ലേ ചില്ലല്ലേ, സെറ്റ് ആക്കണം.
പിന്നല്ല, പരിപാടി സെറ്റ് ആക്കണ്ടേ? യാ, അല്ല റിവീൽ ചെയ്യണോ?
നീ കൂടെ വാ ഇങ്ങോട്ട്. ഏ
റിവീൽ ചെയ്യണോ? ഞാൻ ചെറുതായിട്ടേ പറഞ്ഞുള്ളൂ.
പിന്നെ അതല്ല, നമുക്ക് പിന്നെ റിവീൽ ചെയ്യാം.
പിന്നെ
റിവീൽ ചെയ്യണോ റിവീൽ ചെയ്യണോ എന്ന് പറയുന്നുണ്ട്. എന്താണ് റിവീൽ ചെയ്യേണ്ടത്? ഡി എഫ് കെ സി അതിനകത്ത് ഒന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് മേ ബി ചിലപ്പോൾ ഇവരുടെ ഒരു ഫാമിലി ഇഷ്യൂ ഉണ്ടല്ലോ, നമ്മുടെ ഡി എഫ് കെ ആൻഡ് വൈഫിൻ്റെ ഫാമിലി ഇഷ്യൂസ് വൈഫും വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ വീഡിയോയിൽ കണ്ടത്. സോ ഇവർ തമ്മിലുള്ള ഫാമിലി ഇഷ്യൂസ് ഒരുപക്ഷെ സോൾവ് ആയിട്ടുണ്ടാവും. കാരണം ഡി എഫ് കെ ഞാൻ ഒരു പ്രാവശ്യം അദ്ദേഹത്തെ, ഡേഞ്ചർ ഫിറോസ് ഖാൻ അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടപ്പോഴത്തേക്ക് എനിക്കൊരു നല്ലൊരു ഒരു നല്ലൊരു സോളായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നമ്മൾ നമ്മൾ ഈ വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിനെയും സപ്പോർട്ട് ചെയ്യാനും ആ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നതാണ്. പക്ഷെ കഴിഞ്ഞ വർഷം അദ്ദേഹം ഒരു റിയാക്ഷനൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഈ വർഷം നെഗറ്റീവായിട്ട് കുറച്ചൊക്കെ ഇവൻ ജാസ്മിനെ കുറിച്ച് കുറ്റം പറയുന്നുണ്ടായിരുന്നു, പോസിറ്റീവും പറയുന്നുണ്ടായിരുന്നു, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നുണ്ട്. എനിക്കിഷ്ടമായിരുന്നു അദ്ദേഹത്തെ. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും D F K and D F കെയുടെ വൈഫ്, സത്മിന വൈഫിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പെട്ടെന്ന് മറന്നുപോയി, കിട്ടുന്നില്ല. അതാണ് ഞാൻ വൈഫ് വൈഫ് എന്ന് പറയുന്നത്. സോ ക്ഷമിക്കണം. സോ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ആയി വീണ്ടും ഒന്നിക്കാനുള്ള സാധ്യതകൾ ഒരുങ്ങുന്നുണ്ട് എന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ റിവീൽ ചെയ്യാന്നാണ് പറയുന്നത്. ഇത് സീസൺ ഫോറിലുള്ള ആളല്ലേ അഭിഷേക്. ഓക്കെ, പുള്ളി മെന്റലിസം ഒക്കെ ചെയ്യുന്ന ആളല്ലേ. ആ ഓക്കെ, അതെ വന്നല്ലോ, അഖിൽമാരാർ വന്നല്ലോ, കഴിഞ്ഞ വർഷത്തെ ടോപ്പ് വിന്നർ ഹനാൻ. ഹനാൻ എന്നല്ലേ അയാളുടെ പേര്? ഹന ഹനാൻ ഹനാൻ ഓക്കെ. റസ്മിൻ ഓക്കെ. ബീഫ് ഉണ്ടോ? എന്ത് ബീഫ്? സോ ഇന്ന് രാത്രി നമ്മുടെ റസ്മിൻ്റെ വീട്ടിലേക്കാണ്. അത് കഴിഞ്ഞ് എനിക്ക് മീറ്റപ്പ് എല്ലാം കഴിഞ്ഞു. മീറ്റപ്പിൻ്റെ വീഡിയോ ഇതായിരുന്നു. ആക്ച്വലി എല്ലാവരും പ്രസംഗിക്കണ്ടായിരുന്നു. ദിയ സന, അഖിൽ മാരാർ, ഗബ്രി എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ഒട്ടുമിക്ക ആളുകളും സംസാരിച്ചു. പക്ഷെ അതിൻ്റെ വീഡിയോ അവരെടുത്തില്ല, ലൈവിൽ പോയിരുന്നു. എനിക്കൊന്ന് നിഷാന പോയിരുന്നു, ഗബ് നമ്മുടെ യാ നമ്മുടെ സായി പോയിരുന്നു ലൈവിൽ. അപ്പം ലൈവിലെ വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്താണ്. സോ അവരുടെ മീറ്റപ്പിൻ്റെ ചർച്ചകൾ എന്താണ്, അതിൻ്റെ ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ മീഡിയ അകത്തേക്ക് കയറ്റില്ല എന്നാണ് വ്യക്തമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സോ മീഡിയാസ് ഒന്നും ആരും വന്നില്ല. പക്ഷേ പേഴ്സണലി എല്ലാവരും വ്ളോഗ് ചെയ്യുന്നുണ്ടായിരുന്നു, അത് വേറെ കാര്യം. സോ അങ്ങനെ അവർ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞ് റസ്മിൻ്റെ വീട്ടിലേക്ക് jinto ആ സമയത്ത് കണ്ടില്ല ഞാൻ. എനിക്കും jinto അവസാനമാണ് വന്നത്. jinto അവസാനം വന്നു. അർജുനെ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്, അർജുനെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. സോ അർജുൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ജാസ്മിൻ എല്ലാവരെയും കണ്ട് സന്തോഷമായി. കാരണം ജാസ്മിൻ റസ്മിനൊക്കെ നല്ലൊരു കോമ്പിനേഷൻ ഫ്രണ്ട്സ് ഒക്കെ ആണല്ലോ ഇവർ തമ്മിൽ. സോ ഇനി നമുക്ക് അവരുടെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, ഓ അതിന് മുമ്പ് മാജിക് ഉണ്ട്. സോറി, മാജിക് ഉണ്ട്. നമ്മുടെ മാജിക് അല്ല, മെന്റലിസം. മെന്റലിസം ഉണ്ട്.
Magic, yes. Mentalism, mentalism magic അങ്ങനെ എന്തെങ്കിലും ആണോ? അല്ലേ? മെന്റലിസം അല്ലേ? അപ്സര ഓക്കെയാണ് അതിന്, അപ്സര ഓക്കെയാണ്. മെന്റലിസം, സ്നേഹം ഓക്കെ അല്ലേ? സ്നേഹം ഓക്കെയാണ്. മെന്റലിസം, മെന്റലിസം പഴംപൊരി.
ആ ആള് വന്നിട്ട് അക്കൗണ്ട് സ്റ്റേഷനിൽ പിടിച്ച്.
ആ നാനൂറ് കൂട്ടണം, ആയിരം.
ഏ
അതിന്റെ പെട്രോൾ പെട്രോൾ ചെലവെങ്കിലും ലാഭമുണ്ട് എനിക്ക് ഇവിടെ വരെ എത്തിയതിന്റെ.
ഓ ജാൻമണി, നമ്മളെ
പക്ഷെ ഞാനൊരു കാര്യം പറയുന്നത്, എല്ലാവർക്കും ഓൺലൈനിൽ പൂജ ചെയ്യണ്ട.
മനസ്സിലായോ? ഇല്ല ഇല്ല.
നിങ്ങൾ തന്നെ ഒരു വീഡിയോ അല്ലേ ഓൺലൈന് എൻ ആർ ഐയുടെ വേണ്ടി ആരോ വീഡിയോ ചെയ്യുന്നല്ലേ,
ആ ആര്?
ഓരോ വീഡിയോ അല്ലേ
ഓൺലൈനിൽ
ആ
പ്രാർത്ഥിക്കുന്നേ ഓൺലൈന്.
പ്രാർത്ഥിക്കുന്ന വീഡിയോ ഇല്ലേ അത്?
ആ അത്
ആ ഹാ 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 ഓക്കെ, അവരെത്തി അവരെത്തി അവർ നമ്മുടെ റസ്മിൻ്റെ വീട്ടിലെത്തി. സായി, സിജു, ഹനാൻ, സ്നേഹ, റസ്മിൻ റസ്മിൻ എല്ലാവരും welcome ചെയ്യുന്നുണ്ട്. നല്ല സ്വഭാവം, നല്ല ശീലം. റസ്മിൻ്റെ ഫ്രണ്ട്സ്, അയൽവക്കത്തുള്ള പിള്ളേരൊക്കെ എല്ലാവരും വന്നു ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും പേഴ്സണലി പിള്ളേരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. ശോഭ, ഓക്കെ, ശോഭ വിശ്വനാഥ്, ജാസ്മിൻ നമ്മുടെ സായിയുടെ ഒരു കസിനാണ്, നമ്മുടെ ക്യാപ്പൊക്കെ ഇട്ടത്. അനിരുദ്ധ്, യെസ്.
ഉള്ളതാ ഉള്ളേ. ജാസ്മിൻ പോയി. ഇനിയിപ്പോ ജാസ്മിനെ നോക്കണ്ട, ജാസ്മിൻ പോയിട്ടുണ്ട്. ജാസ്മിൻ പോയി, ജാസ്മിൻ പോയി, ജാസ്മിൻ ഗോൺ, ജാസ്മിൻ ഗോൺ. ഇനി ഞങ്ങൾ മുകളിൽ പോട്ടെ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ജിന്റോയ്ക്കാണ് തോന്നുന്നു കേട്ടോ.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലട്ടനും കൂടി അമർത്തിക്കോ.
പാർട്ടി കഴിഞ്ഞിട്ട് പോയപ്പോരടാ.
എന്തായാലും ഗബ്രി പറഞ്ഞതല്ലേ, ബെല്ല് ഐക്കണം, ആ സബ്സ്ക്രിപ് സബ്സ്ക്രിപ്ഷൻ ബട്ടണും കൂടെ ഒന്ന് അമർത്തുക. സോ തൽക്കാലം ബൈ.